കേരളത്തിന്റെ ചെമ്മനാടുകൾ തുറമുഖ നഗരിയിൽ ഈ ഈ സംഗമത്തിലേക്ക് എത്തിച്ചേരുകയാണ്. നല്ല നന്മകൾ കൊണ്ട് വിതച്ചെഴുതി രണ്ട് സ്നേഹത്തിന്റെ അഭികാമ്യതയിൽ രണ്ട് പ്രദേശത്തെ തമ്മിൽ ബന്ധിപ്പിച്ച് കൂട്ടായ്മയുടെ വസന്തത്തിന്റെ പൊൻപടുന്ന ദിനരാത്രത്തിന്റെ ചരിത്രപഥത്തിൽ അടിസ്ഥാന സൗകര്യത്തിന്റെ വികസനങ്ങൾ നൂതന സാങ്കേതിക തികവിന്റെ മൈക്രോ സെക്കൻഡ് ആയിരിക്കുകയാണ്. ചരിത്രമേ കാലമേ അടയാളപ്പെടുത്തുക ദിനരാത്രമേ സ്നേഹം പങ്കിടുന്ന മനോഹര ഈ ചന്ദ്രഗിരി പുഴയുടെ ഓളങ്ങൾ തഴുകി തരുണ്ടി മന്ദമാരുതൻ സ്നേഹം വിതൽ വഹിക്കുന്ന.
എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ശ്രീ സജിത്തം, ബാക്കി ഉദ്യോഗസ്ഥന്മാർ, ഇതിന്റെ കരാറുകാരൻ ശ്രീ ജാസ്മിൻ കൺസ്ട്രക്ഷൻസ്, ബാക്കി ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ബഹുമാനപ്പെട്ട MLA-യോട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
ഇന്ന് തറക്കല്ലിടൽ എന്ന ഔപചാരികത്വമുണ്ടെങ്കിലും യഥാർത്ഥ ഒരു മാസം മുമ്പ് തന്നെ മുനമ്പം പാലത്തിന്റെ പ്രാഥമിക പണിയെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. എനിക്ക് തോന്നുന്നതിൽ 25% കംപ്ലീറ്റ് ആയി എന്നാണ് തോന്നുന്നത്. ഈ വേഗതയിൽ പോയാൽ ഒരു 6 മാസം കൊണ്ട് നമുക്ക് മാർച്ച്, ഏപ്രിൽ, മെയ് മാസമാകുമ്പോൾ പാലം തുറന്നു കൊടുക്കാൻ പറ്റും. ബേഡുക്ക പഞ്ചായത്തിലെ കല്ലളി, കൊളത്തൂർ, അതുപോലെ തന്നെ മുനമ്പം പ്രദേശത്തെ ജനങ്ങളുടെയും എത്രയോ കാലമായി അവരുടെ ആഗ്രഹമാണ് മുനമ്പത്തിന് പാലം വന്നു. അതുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ നേരത്തെ പൂർത്തിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ വർഷത്തെ ബജറ്റിലാണ് നേരത്തെ റിപ്പോർട്ടിൽ പ്രതിപാദിച്ചതുപോലെ 17 കോടിയിൽ പരം രൂപ, ഏറെക്കുറെ 17.5 കോടി രൂപ നമ്മുടെ പാലത്തിന് വേണ്ടി സംസ്ഥാന സർക്കാർ അനുവദിക്കുന്നത്.
രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, ബേഡടുക്ക, ചെമ്മനാട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന, ജനങ്ങൾക്കേറെ ആവശ്യമുള്ള ഒരു പാലത്തിന്റെ പ്രവൃത്തിയാണ് ഇവിടെ ആരംഭിക്കുന്നത്. നിലവിലിവിടെ ഒരു തൂക്കുപാലം മാത്രമാണുള്ളത്. അതിന്റെ മറ്റു പ്രയാസങ്ങൾ നിങ്ങളോട് ഞാൻ സംസാരിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയാവുന്നതാണ്. 18ഓളം കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് യാത്ര ചെയ്യുന്നതിന് പകരം മുനമ്പം പാലം വഴി 2 കിലോമീറ്ററിൽ ചട്ടഞ്ചാലിൽ എത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. മുന്നാട്, കുറ്റിക്കോൽ, പാണത്തൂർ, ബന്തടുക്ക തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് വേഗത്തിൽ സഞ്ചരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഈ പാലം നിർമ്മാണത്തിന് 17 കോടി 70 ലക്ഷം രൂപയാണ് LDF സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 11 മീറ്റർ വീതിയിൽ നടപ്പാതയോട് കൂടിയ ഒരു പാലമാണ്. നാട് ഏറെക്കാലമായി ആഗ്രഹിച്ച ഒരു വികസനമാണ്.
തുടർച്ചയായി പൊതുമരാമത്ത് വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി ഇടപെട്ട നമ്മുടെ പ്രിയപ്പെട്ട MLA Shri CH കുഞ്ഞമ്മുവിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ഈ സർക്കാർ 2021 മെയ് 20-ന് അധികാരത്തിൽ വരുമ്പോൾ 5 വർഷം കൊണ്ട് പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കണം, 100 പാലങ്ങൾ പൂർത്തീകരിക്കണമെന്നാണ് ലക്ഷ്യം വെച്ചത്. അതിനുവേണ്ടി ഒരു പ്രത്യേക സംവിധാനം കൊണ്ടുവന്നു. ആ സംവിധാനം എണ്ണയിട്ട യന്ത്രം പോലെ ചലിച്ചു. ഭരണാനുമതി കിട്ടിയവയെ വേഗത്തിൽ സാങ്കേതിക അനുമതിയിലെത്തിക്കാനും ടെൻഡർ സ്റ്റേജിലെത്തിക്കാനും പ്രവൃത്തി വേഗത്തിലാക്കാനും ഒക്കെ പുതിയ സംവിധാനം സഹായിച്ചു. 5 വർഷം കൊണ്ട് 100 പാലം എന്നുള്ള ലക്ഷ്യം 4 വർഷം പൂർത്തീകരിക്കുന്ന മുമ്പ് തന്നെ സാധിക്കാനായി എന്നുള്ള സന്തോഷ വിവരം നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനത്തിൽ വന്നിട്ടുള്ള ഈ ജനങ്ങളെ കാണുമ്പോൾ പെട്ടെന്ന് ഓർത്തുപോയത്, അപ്പൊ ഈ പാലം പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനത്തിൽ പതിനായിരങ്ങളായിരിക്കും ഇതിൽ അണിനിരക്കുക എന്നുള്ളതൊരു വസ്തുതയായിട്ട് കാണേണ്ടത്.
ജില്ലാ പഞ്ചായത്തിന്റെ ചിത്രമാണ്. ജില്ലാ പഞ്ചായത്തിന്റെ ഉപഹാരം പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ. പ്രിയമുള്ളവരെ, ഏറ്റവും മനോഹരമായി ഈ വേദിയിൽ മറ്റൊരാളെ കൂടി നിങ്ങൾക്ക് മുമ്പിൽ അറിയിക്കുകയാണ്. ഒരു പരിചയപ്പെടുത്തലിന്റെയും ആവശ്യമില്ലാത്ത ജാസ്മിൻ ഗ്രൂപ്പിന്റെ.